മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ഇടപെടാതെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. ദൈനംദിന ആചാരകാര്യങ്ങളിൽ വ്യക്തത ആവശ്യമെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാൻ ഡിവിഷൻ ബെഞ്ച് ഉത്തരവുണ്ട്. മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ഇടപെടാനാകില്ലെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ നിലപാട്. ദൈനംദിന ആചാരങ്ങളുടെ ഭാഗമായി കതിന പൊട്ടിക്കാൻ അനുവദിക്കണമെന്നും 100 വർഷമായി നിലകൊള്ളുന്ന ആചാരത്തിന്റെ ഭാഗമാണ് ഇതെന്നുമായിരുന്നു അപ്പീലിൽ ഹർജിക്കാരുടെ വാദം. എന്നാൽ ദൈനംദിന ആചാരങ്ങൾ തടയുന്ന തരത്തിലല്ല സിംഗിൾ ബെഞ്ച് ഉത്തരവെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. തുടർന്ന് വ്യക്തത വരുത്താൻ സിംഗിൾ ബെഞ്ചിനെ തന്നെ സമീപിക്കാൻ ഹർജിക്കാരോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. മുൻവർഷങ്ങളിൽ ഹൈക്കോടതി വിധിയുടെ ലംഘനം നടന്നിട്ടുണ്ടെന്ന് നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു ജസ്റ്റിസ് വിജു എബ്രഹാമിന്റെ സിംഗിൾ ബെഞ്ച് ഇന്നലെ വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചത്. കർശന ഉപാധികളോടെ വെടിക്കെട്ടിന് ഹൈക്കോടതി 2019-ൽ അനുമതി നൽകിയിരുന്നു. എന്നാൽ അപകടകരമായ അമിട്ടുകളും വെടിമരുന്നും സൂക്ഷിച്ചതിന് ആ വർഷം തന്നെ പോലീസ് കേസെടുത്തു. ഈ മാസവും അനുമതിയില്ലാതെ vedikkettu നടത്തിയതിന് ക്ഷേത്ര ഭാരവാഹികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രദേശത്ത് സുരക്ഷിതമായി vedikkettu നടത്താൻ ആവശ്യമായ സ്ഥലമില്ലെന്ന വിവിധ വകുപ്പുകളുടെ റിപ്പോർട്ടുകളുണ്ടെന്നും പോലീസ്, അഗ്നിരക്ഷാസേന, റവന്യൂ വിഭാഗങ്ങൾ എതിർത്തതായും സർക്കാരും സിംഗിൾ ബെഞ്ച് മുൻപാകെ വ്യക്തമാക്കിയിരുന്നു. പുതിയകാവ് സ്ഫോടനവും സർക്കാർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇക്കാര്യങ്ങൾ അംഗീകരിച്ച് വെടിക്കെട്ടിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അനുമതി നിഷേധിക്കുകയുമായിരുന്നു. News desk, Youtalk.